ഫ്രണ്ട്സ് നമസ്കാരം. ഡ്രീം ക്യാപ്ചറിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്, നമ്മളെല്ലാവരും ചായപ്പൊടി മേടിക്കാറുണ്ട്, ചായപ്പൊടി വീട്ടിൽ മേടിക്കാറുണ്ടല്ലേ. അതിൻ്റെ പിന്നാമ്പുറങ്ങൾ നമ്മളാരും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു ചായപ്പൊടി ഉണ്ടാക്കുന്നതിൻ്റെ പിന്നാമ്പുറമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. തേയില നുള്ളുന്നതും അതുമായി ബന്ധപ്പെട്ട അനുബന്ധമായിട്ടുള്ള കാഴ്ചകൾ, അത് പ്രോസസ്സ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? നവ ഇത് എൻ്റെ പപ്പയുടെ ചേട്ടനാണ്, സജി എന്ന പേര്. അപ്പോൾ നമുക്ക് ഈ തേയിലേൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് പറഞ്ഞു തരുന്നത് സജിചാച്ചനാണ്. നമുക്ക് സജിചാച്ചനോട് ഓരോരോ കാര്യങ്ങളായിട്ട് ചോദിക്കാം. അപ്പം ആദ്യമായിട്ട് തന്നെ ഈ വയനാട്ടിലേക്ക് ഇങ്ങനൊരു കൃഷി കൊണ്ടുവരാനുള്ളൊരു കാരണം എന്തായിരുന്നു? അന്ന് ഇതിൻ്റെ ഭൂപ്രകൃതിയൊക്കെ നമ്മളോട് സഹകരിക്കുമായിരുന്നോ?
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് ഞാനിങ്ങനെയൊരു തേയില കൃഷിയിലോട്ട് തിരിയാനുള്ളൊരു കാരണം, എൻ്റെ മനസ്സിൽ ആദ്യം ഒരു സ്വപ്നം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു തേയില, നമ്മുടെ ഈ വഴി സൗകര്യവും എല്ലാം ഈ താഴെ മേലേക്ക് ഇങ്ങനെ വണ്ടി പോകുമ്പോൾ ഒരു വലിയൊരു പച്ചച്ച് നിൽക്കുന്നൊരു തോട്ടം, അതായിരുന്നു സത്യം പറഞ്ഞ എൻ്റെ ഒരു സ്വപ്നം. ആ സ്വപ്നത്തിൻ്റെ സാ സാക്ഷാത്കാരം, അത് ലാഭമോ നഷ്ടമോ അന്നൊന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഈ മൂന്നാറിലും ഒക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ തേയിലത്തോട്ടങ്ങൾ കാണുമ്പം അത് ഇങ്ങനെ അവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഒരു നിമിത്തം പോലെ എനിക്ക് തോന്നി. അപ്പം ആ ഒരു ആഗ്രഹമായിരുന്നു. തൊണ്ണൂറ്റി ഏഴിലാണ്, തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റിയെട്ട് ആ കാലഘട്ടത്തിലാണ് ഞാനിങ്ങനെ ഒരു ഈ തേയില കൃഷിയിലോട്ട് തിരിയുന്നത്. അന്ന് നമ്മുടെ ഇവിടെ ഈ സ്ഥലങ്ങളിൽ ഇവിടെ അന്ന് റബ്ബറും കശുമാവും ഒക്കെ ആയിരുന്നു. റബ്ബർ റീപ്ലാന്റ് ചെയ്യേണ്ട ഒരു കാലം വന്നപ്പോൾ അത് റീപ്ലാന്റ് ചെയ്തിട്ട് തേയില കൃഷി ചെയ്യാം എന്ന് തോന്നിയിട്ടാണ് അന്ന് കൃഷിയിലോട്ട് തിരിയാനുള്ള ഒരു സാഹചര്യം. അന്ന് നമ്മുടെ വയനാടിനെ സംബന്ധിച്ച് കാലാവസ്ഥയൊക്കെ വളരെ അനുകൂലമായിരുന്നു. വളരെ അനുകൂലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൂൺ മാസത്തിൽ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ അത് സെപ്റ്റംബർ ഒക്ടോബർ മാസം വരെ കണ്ടിന്യൂസ്ലി മഴയുണ്ടായിരുന്നു. നല്ല തണുപ്പുള്ള അവസ്ഥയായിരുന്നു. അപ്പോൾ തേയിലയ്ക്ക് അന്ന് നടാൻ പറ്റിയ ഏറ്റവും നല്ല സാഹചര്യം അന്ന് വയനാടിനെ സംബന്ധിച്ചുണ്ടായിരുന്നു.
അപ്പം അന്ന് നമ്മുടെ തൊഴിലാളികളുടെ ലഭ്യതയൊക്കെ എങ്ങനെയായിരുന്നു? പിന്നെ ഈ നമ്മുടെ തേയിലയുടെ തൈയൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? അതേപോലെ നടാനൊക്കെ എത്ര പൈസയായി ഇവിടെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കാൻ?
അന്ന് വയനാടിനെ സംബന്ധിച്ച് തൊഴിലാളി ലഭ്യത ഒരുപാടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം നമ്മളന്ന് ഒരു പത്ത് പേരെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇരുപത് പേര് വരുന്ന ഒരു സാഹചര്യം വയനാടിനെ സംബന്ധിച്ച് അന്നുണ്ടായിരുന്നു. നമ്മുടെ ഈ ഏരിയയിലും ഇഷ്ടംപോലെ തൊഴിലാളികൾ, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും അന്ന് തൊഴിലിന് ആവശ്യമുള്ള ഒത്തിരി വ്യക്തികളുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ കൃഷി ചെയ്യാൻ അതൊരു വലിയൊരു അനുകൂല ഘടകമായിരുന്നു.
അപ്പോൾ അന്ന് കൂലിയും കുറവായിരുന്നു. അന്ന് ഏകദേശം എൻ്റെ ഓർമ്മയിൽ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം ഒരു നൂറ് രൂപയായിരുന്നു ആണുങ്ങളുടെ കൂലി. പെണ്ണുങ്ങളുടെ കൂലി അതിനോടനുബന്ധിച്ച് കുറച്ച് അതിൻ്റെ താഴെയായിരുന്നു. അപ്പോൾ ഇഷ്ടംപോലെ പണിക്കാർ പണിക്കാർ ഇല്ലാതെ ഈ ഒരു ഫീൽഡിൽ നമ്മളൊരു തേയില കൃഷി ചെയ്യാം എന്ന് വെച്ചാൽ അതത്ര പ്രായോഗികമല്ല. പണിക്കാർ എത്രയുണ്ടോ അത്രയും മാത്രമേ ഇത് നമുക്കിത് ഈ രീതിയിലൊക്കെ ആക്കിയെടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പോൾ ഇഷ്ടംപോലെ പണിക്കാർ, ഇരുപതും മുപ്പതും പണിക്കാരൊക്കെ വന്ന് എൻ്റെ ഓർമ്മയിലുണ്ട്. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ ഈ തൈ അത് നമ്മൾ കൊണ്ടുവന്നത് കൂനൂരിൽ നിന്നാണ്. ഊട്ടി അപ്പുറം കൂനൂർ എന്ന സ്ഥലത്തു നിന്നാണ്. എൻ്റെ എൻ്റെ ചാച്ചൻ്റെ ചേട്ടൻ, എൻ്റെ വലിച്ചാച്ചൻ മരിച്ചുപോയി. പാപ്പച്ചൻ വലിച്ചാച്ചനൊക്കെ കൂടി സഹായിച്ച് സഹായിച്ച് ഞങ്ങൾ കൂനൂർ നേരിട്ട് പോയിട്ട് ഏറ്റവും നല്ല സ്ഥലത്തു നിന്നാണ് ഇതിൻ്റെ തൈ കൊണ്ടുവരികയും ഇവിടെ നട്ട് പരിപാലിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അതിനുവേണ്ടി ഒത്തിരി സ്ട്രെയിൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് അന്നത്തെ കാലത്ത്. ഇതൊക്കെ എവിടെ നിന്ന് കണ്ടുപിടിക്കണം, തൈ എവിടെ നിന്ന് കൊണ്ടുവരണം, ഏറ്റവും നല്ല തൈ. അപ്പോൾ ഏറ്റവും നല്ല തൈ അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോഴാണ് ഞങ്ങൾ കൂനൂരിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ തൈ കിട്ടുന്നത്. അപ്പോൾ ഏകദേശം ഒരേക്കറിലേക്ക് ഒരു മൂവായിരം നാലായിരത്തഞ്ഞൂറോളം തൈ ഒരു ഏക്കറിലേക്ക് തന്നെ വേണം. അയ്യായിരം അയ്യായിരം തൈ. അപ്പോൾ അത് കുറേ തൈകൾ തന്നെ വലിയ ഒരു മൂന്നാല് ലോറിയിൽ തന്നെ തൈ കൊണ്ടുവരണം. കാരണം നമുക്ക് ഏകദേശം ഒരു നാലേക്കർ ഓളം തേയില ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിൻ്റെ അന്നത്തെ ഏറ്റവും നല്ല തൈ കിട്ടുന്നത് കൂനൂരിൽ നിന്നാണ്. അതുകൊണ്ട് കൂനൂർ തന്നെ പോയി നമ്മൾ കൊണ്ടുവരികയാണ് അത് ചെയ്തത്.
അന്നേരം ഈ തേയിലയ്ക്കൊക്കെ നമുക്ക് തുടക്കത്തിൽ എത്ര വില കിട്ടിയായിരുന്നു? അത്യാവശ്യം നല്ല വില കിട്ടിയോ? പിന്നെ അത് കഴിഞ്ഞ് ഇടക്കാലമൊക്കെ ആയപ്പോഴത്തേക്കും കുറച്ചുകൂടെ കൂടുതൽ, നമുക്ക് ആദ്യം ചെയ്തതിനെ കഴിഞ്ഞും കുറച്ചുകൂടെ കൂടുതൽ കിട്ടിയോ? എങ്ങനെ അതിൻ്റെ ഒരു അവസ്ഥ? ലാഭകരമായിരുന്നോ?
ഞാനിത് കൃഷി തുടങ്ങുമ്പം അന്ന് പച്ചത്തേയിലയ്ക്ക് ഇരുപത് രൂപ വിലയുണ്ടായിരുന്നു. പതിനേഴ് മുതൽ ഇരുപത് രൂപ വരെ വിലയുണ്ടായിരുന്നു തേയില കൃഷി തുടങ്ങുമ്പോൾ. ആ ഒരു ആവേശത്തിലും കൂടെയാണ് അന്ന് തേയില കൃഷി തുടങ്ങുന്നത്. നല്ല ലാഭകരമാണ്. ഒരു അരയേക്കർ തേ തേയില ഉണ്ടെങ്കിൽ തന്നെ ഒരു കുടുംബത്തിന് നല്ലോണം ജീവിച്ചു പോകാം എന്ന് അന്നത്തെ ഒരു കാഴ്ചപ്പാട്. കാരണം കൂലി ചെലവ് കുറവ്, ഇത്രയും വില ഒരു കിലോ ചപ്പിന് അത്ര ഉണ്ടും എന്നുള്ളൊരു ധാരണ കൊണ്ട് അന്ന് തുടങ്ങാൻ കാരണം. അത് പിന്നെ ഇരുപത് രൂപ ഞങ്ങൾ നട്ട് പിറ്റേ കൊല്ലം ആയപ്പോഴത്തേക്ക് അതിൻ്റെ വില കുറഞ്ഞു, ആ പൈസ കുറഞ്ഞു. പിന്നെ അത് ഒരു നാല് രൂപയോളം കുറഞ്ഞു. ഒരു കിലോ ചപ്പിന് നാല് രൂപയ്ക്ക് ഞങ്ങൾ ഒരുപാട് തവണ കൊടുത്തിട്ടുണ്ട്. പിന്നെ അന്ന് നല്ല ഈൽഡിങ് നമ്മൾ നല്ലോണം പണിയെടുത്ത് നല്ലോണം ഉള്ളതുകൊണ്ട് ചപ്പ് ഇഷ്ടം പോലെ കിട്ടുന്നതുകൊണ്ട് ഈൽഡ് കൂടുതൽ കിട്ടുന്നതുകൊണ്ട് അത് നഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇടക്കാലം കൊണ്ടൊക്കെ ഒത്തിരി ലോസുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. കാരണം തൊഴിലാളികളുടെ കൂലി കൂടി അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഇരുപത് രൂപയ്ക്ക് നമ്മൾ കൃഷി തുടങ്ങിയിട്ട് അത് പിന്നെ ഇടക്കാലം കൊണ്ട് നാല് രൂപയോളം താന്നു. ഒരുപാട് തവണ നഷ്ടം സഹിച്ചു. ഇത് പരിപാലിക്കുന്ന ഒരുപാട് ചിലവ് ഇതിനകത്ത് വേണമല്ലോ. അപ്പോൾ അതിൻ്റേതായ പ്രതിസന്ധികളൊക്കെ ഇടക്കാലത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഈ തൈ നട്ടിട്ട് ഇരുപത്തിരണ്ട് കൊല്ലം ആയി.
തേയിലയിൽ മറ്റു ചെടികളെ പോലെ കീടങ്ങളുടെ ശല്യം ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിനെന്തെങ്കിലും മരുന്ന് തളിക്കുകയോ കാര്യങ്ങളൊക്കെ ഉണ്ടോ? അത് അന്നും ഇന്നും, അതായത് തുടങ്ങിയ സമയത്തും അതുപോലെ ഇന്നും എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ?
മറ്റു ചെടികളെ പോലെ തന്നെ തേയിലയ്ക്കും ഈ കീടങ്ങളുടെ പ്രതിസന്ധികളൊക്കെ എല്ലാ കാലത്തും അന്നും ഇന്നും ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ ആദ്യകാലങ്ങളിൽ ഇതിന് ഈ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തേയിലയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് ഫൈറ്റോലാൻ എന്നൊരു മരുന്നാണ്. അത് നമ്മളിതിന് ഇങ്ങനെ ഒരു ചെറിയ ഈ ഇല ഇങ്ങനെ ഇലയൊരു മുരടിപ്പ് പോലെ ഒരു അസുഖം വരും ഇതിന്. അത് ഏകദേശം ഇതിങ്ങനെ ഇതാണ് ഇതിൻ്റെ തേയിലേൻ്റെ മെയിൻ ഒരു സംഭവം. ഇങ്ങനെ ഒരു ഇല മുരടിപ്പ് ഇതിന് വരും. ഇലയിൽ ഇങ്ങനെ ഒരു ഇല ചുരുട്ടിപ്പ് പോലെ ഒരു സംഭവം വരും. അപ്പോൾ അതിന് ഒരു മരുന്നൊക്കെ നമ്മൾ അടിക്കും. അത് പക്ഷേ അത് നമ്മളൊക്കെ ചെയ്യുന്ന അങ്ങനെ ഹാനികരമായ ഒരു മരുന്നുകളൊന്നും നമ്മൾക്ക് അന്നൊന്നും ചെയ്യാറില്ല. എല്ലാവരും പറയുന്ന പോലെ കണ്ടമാനം ഒരു അമിതമായിട്ടുള്ള മനുഷ്യനെ ഭക്ഷിക്കേണ്ടതാണല്ലോ. അതുകൊണ്ട് അമിതമായ ഒരു സംഭവത്തിലുള്ള ഒരു മരുന്നും കീടനാശിനികളും ചെയ്യാറില്ല. ഒരു ഏറെക്കുറെ നമുക്കൊരു പരിസ്ഥിതി സൗഹാർദ്ദവും മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത മരുന്നുകളൊക്കെ മാത്രമേ ഇതിനകത്ത് ഉപയോഗിക്കാറുള്ളൂ. ഒരു ഏറ്റവും കൂടുതൽ ഭീകരാവസ്ഥയിലുള്ള ഒരു കീടനാശിനികളും ഇതിനകത്ത് ഉപയോഗിക്കാറില്ല. എന്നാൽ തന്നെ നമ്മളൊരു ആവറേജ് കീടനാശിനികൾ ഇത് ഉപയോഗിക്കാതെയും ഈ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതുകൊണ്ട് നമ്മളതൊക്കെ ചെയ്യാറുണ്ട്. കാരണം അന്നും ഇന്നും ഇതിന് തേയിലയ്ക്കൊരു ഈ ഒരുപാട് ഓവർ മഴ, ഓവർ മഞ്ഞ് അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ അതിൻ്റേതായ ഒരു കീടങ്ങളും രോഗാവസ്ഥകളൊക്കെ വരാറുണ്ട്. എന്നാലും അത് ഒരു പരിധി വരെ നമുക്ക് മരുന്ന് ഉപയോഗിക്കാതെ നടക്കാറുമില്ല.
ഒന്ന് രണ്ട് സിൽവർ ഓക്കുകളൊക്കെ കാണുന്നുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു കാര്യം എന്താ? അതിൻ്റെ കൊടിയും മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെ ലഭ്യതയൊക്കെ എങ്ങനെയാണ്?
അത് നമ്മൾ തേയില വെക്കുമ്പം തന്നെ നമ്മൾ ഇങ്ങനെ ഈ സിൽവറുകൾ, സിൽവർ എന്ന് വെച്ചാൽ അത് നമ്മൾ ഏകദേശം ഒരു ഇത്ര ഒരു ഒരു പത്ത് പതിനഞ്ചടി ഗ്യാപ്പിൽ നമ്മൾ ഓരോ സിൽവർ നടും. അപ്പോൾ അതിൻ്റെ ഇതെന്ന് പറയുമ്പോൾ ഇതിനൊരു തണൽ വേണം. തണലെന്ന് പറഞ്ഞാൽ തേയിലയ്ക്ക് ഒരുപാട് തണൽ ആവശ്യമില്ല, ഒരു കുറേശ്ശെ കുറേശ്ശെ തണലുകൾ വേണം. കാരണം അത് തേയിലയ്ക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചോലയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാ വർഷവും തന്നെ ചോല വെട്ടും. ചോല വെട്ടിയാൽ അല്ലെങ്കിൽ ഇത് വല്ലാണ്ട് പടർന്ന് പന്തലിക്കുമ്പോൾ തേയിലയ്ക്ക് മോശമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള തണൽ മാത്രം മതി, അത് നല്ലതാണ്. പിന്നെ അതുകൊണ്ട് വേറെ ഒരു സംഭവങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഇതിനകത്ത് നമ്മൾ കൊടി കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ആദായം ഈ കുരുമുളകിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. നമുക്ക് ആദ്യമൊക്കെ നമ്മളിത് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നൊരു മുന്നൂറ്റി ചില്ലറ സിൽവർ തന്നെ ഇതിനകത്തുണ്ടായിരുന്നു. എല്ലാം നല്ല സിൽവറുകളാണ്. അപ്പോൾ അന്ന് നമ്മളിങ്ങനെ തേ കൊടിയൊക്കെ നല്ലോണം പിടിക്കുക. മൂന്നാമത്തെ വർഷം വലിയൊരു ഉണക്ക് വന്നപ്പോഴാണ് ഇത്രയൊക്കെ ഈ കൃഷിയൊക്കെ ഈ കുരുമുളക് നശിച്ചു പോയത്. അല്ലെങ്കിൽ അതിൽ നിന്ന് നല്ലൊരു വരുമാനം അന്ന് കിട്ടുന്നുണ്ടായിരുന്നു. ആദ്യകാലത്താണ് ഈ തേയില വെച്ച ഉടനെയാണെങ്കിൽ നമുക്ക് കുരുമുളക് കൂടുതൽ വെച്ച് പിടിപ്പിക്കാനൊക്കെ പറ്റുമായിരുന്നു. ഇനി അത് പ്രായോഗികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പം അന്നത്തെ കാലത്തെ തൊഴിലാളികൾ തൊഴിലാളികളുടെ കാര്യം പറഞ്ഞു, ഇന്നത്തെ അവസ്ഥ എങ്ങനെയാണ് തൊഴിലാളികളുടെ കാര്യത്തിൽ? അവരിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ടോ? അവരുടെ കൂലിയൊക്കെ ഇന്നത്തെ അവസ്ഥ എങ്ങനെയാണ്? നമുക്ക് ലാഭകരമാണോ അതോ എന്തെങ്കിലും ആ ഒരു കേസിൽ എന്തെങ്കിലും നഷ്ടം ഉണ്ടോ പണ്ടത്തെ ഒരു അവസ്ഥ അപേക്ഷിച്ച്?
പണ്ടത്തെ അപേക്ഷ അപേക്ഷിച്ചിട്ട് പണ്ട് നമ്മൾ കൃഷി തുടങ്ങുമ്പം നൂറ് രൂപ ആണുങ്ങൾക്ക് കൂലി, ഇന്നിപ്പോൾ അത് അഞ്ഞൂറും അതിൻ്റെ ഒക്കെ മുകളിലേക്കായല്ലോ. അതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ അഞ്ഞൂറിന് മുകളിലേക്ക് നമുക്ക് ഒരു ആണുങ്ങൾക്ക് കൂലി വരും. പെണ്ണുങ്ങൾക്ക് ഏകദേശം അതിനോട് അനു ആനുപാതികമായിട്ട് പെണ്ണുങ്ങൾക്ക് കൂലിയുണ്ട്. അപ്പോൾ ഇപ്പോൾ തേയിലയ്ക്ക്, അതായത് ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത് ഇരുപത് ഇപ്പോൾ ഈ ഒരു വർഷത്തോടു കൂടി തേയിലയ്ക്ക് കുറച്ച് വിലയിലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഏകദേശം പച്ചത്തേയിലയ്ക്ക് ഇരുപത്തഞ്ച് രൂപ അതിൻ്റെ മുകളിലൊക്കെ ഉണ്ട്. അപ്പം ഇപ്പോൾ ശരിക്കും ഇത് നഷ്ടത്തിലല്ല, അത് നമുക്ക് ലാഭത്തിൽ കൊണ്ടുപോകാൻ പറ്റും. കാരണം കൂടുതൽ മരുന്നുകളും അതുപോലെ തന്നെ വളങ്ങളും ഒക്കെ കൂടി ചെയ്ത് കഴിയുമ്പം ആ കൂലിയായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. അപ്പം അന്നത്തെ ഇന്നത്തെ കൂലിയായിട്ട് നല്ലൊരു വ്യത്യാസമുണ്ട്. ഏകദേശം ഒരു പിന്നെ എത്ര ഇരട്ടിയെന്ന് എനിക്ക് അതിന് കറക്റ്റ് പറയാൻ പറ്റില്ല, അത്രയും കൂലി വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ വിലയില്ലാത്തപ്പോൾ ഇത് പിടിച്ചു നിൽക്കൽ അത്രയൊരു എളുപ്പമുള്ള കാര്യമല്ല. മറ്റ് തേയിലയ്ക്ക് ഇടയിലുള്ള പണികളെല്ലാം പിന്നെ തൂമ്പാ പണികളൊന്നും ഇല്ലെങ്കിൽ തന്നെ മറ്റ് ഒരുപാട് പണികൾ ഇതിനകത്ത് വരും. കവാത്തുകൾ വരും. കവാത്തെന്ന് വെച്ചാൽ തേയില ഒരു കുറേ കഴിയുമ്പോൾ ഒരു ഇത്ര വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ഈ ചപ്പ്, ഇപ്പം ഈ ചപ്പെന്ന് പറയുമ്പോൾ ഇങ്ങനെ നമ്മൾ ഈ രണ്ടിലയും കൂമ്പുമാണ് എടുക്കുന്നത്. ഈ രണ്ടിലയും കൂമ്പ് എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല അധികം മൂക്കാത്തത് എടുത്താൽ മാത്രമേ അതിന് ക്വാളിറ്റിയിൽ വിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏറ്റവും നല്ല ചപ്പെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഈ രീതിയിൽ നമ്മൾ എടുക്കണം ഏറ്റവും നല്ല ചപ്പ്. അപ്പോൾ ഇത് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ ഇതിൻ്റെ മൂപ്പ് കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി പോയി, വിലയും പോയി. കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് ഈ ചപ്പിങ്ങനെ വരാതെ വരും. അന്നേരം ഇത് ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ ഇത് ചോടെ ഏകദേശം ഒരു ഇത്ര ഒരു ഗ്യാപ്പ് കണക്കാക്കിയിട്ട് നമ്മൾ അത് കട്ട് ചോടെ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതിനൊക്കെ നല്ല എക്സ്പെൻസീവാണ്. പിന്നെ ഇപ്പോൾ പണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾ ആദ്യമല്ലേ ഇതിങ്ങനെ കവാത്ത് ചെയ്യാന്ന് പറയും. കവാത്ത് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ആൾക്കാർ തന്നെ നിന്നിട്ട് അവർ കത്തിക്ക് വാക്കത്തിക്ക് വെട്ടിയായിരുന്നു കവാത്ത് ചെയ്യുന്നത്. ഇപ്പോൾ അതെല്ലാം മിഷനറി ആയി. അതുകൊണ്ടൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് ഈ പണി ഫിനിഷ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പിന്നെ ഈ തേയില നുള്ളുന്നത് ഒക്കെ എങ്ങനെയാണ്? എത്ര കാലപരിധിയിലാണ് ഇത് നുള്ളുന്നത്? അതിനെന്തെങ്കിലും ഒരു സമയപരിധി ഉണ്ടോ? അതിൻ്റെ കാര്യം എങ്ങനെയാണ്?
പോസ്റ്റ് ചെയ്തോ?
അപ്പോൾ ഈ തേയില നുള്ളുന്നതിൻ്റെ ഈ കാലപരിധി അങ്ങനെ എന്തെങ്കിലും ഒരു സമയപരിധിയോ പ്രശ്നങ്ങളോ അതിനുണ്ടോ? അതായത് ഇങ്ങനെ ഇത്ര കാലങ്ങൾക്കിടയിൽ മാത്രമേ നുള്ളാവുള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതിൻ്റെ ഒരു കാര്യം എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
ഈ തേയില നുള്ളുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കണക്ക് നമ്മളൊരു പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ നുള്ളിയാലാണ് ഏറ്റവും നല്ല ഏറ്റവും നല്ല ചപ്പ് കിട്ടുക. അതായത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, രണ്ടിലയും കൂമ്പും എന്ന് പറയും. രണ്ടിലയും കൂമ്പെന്ന് പറയുമ്പം ഇതാണ് ഈ രണ്ടിലയും കൂമ്പ്.
അപ്പോൾ ഈ രണ്ടിലയും കൊമ്പും ഏറ്റവും തളിർ പോലെ ആയിരിക്കും. അത് ഒരിക്കലും നമ്മളിങ്ങനെ ഒടിക്കുമ്പോൾ ശരിക്കും അതിങ്ങനെ ഒടിഞ്ഞു വരണം. പിന്നെ ഒരിക്കലും അതിങ്ങനെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒടിക്കുമ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ ഒടിഞ്ഞു വരണം. അതിൻ്റെ മേലേക്കുള്ള അത് ചപ്പ് മൂത്ത് പോയി. അപ്പോൾ ചായ ചായ നമ്മൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയിൽ നഷ്ടം വരും, ക്വാളിറ്റി കുറയും. ഇതാകുമ്പോൾ ഏറ്റവും നല്ല ചായയാണ് കിട്ടുക. പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചപ്പെടുക്കുമ്പോൾ ഏറ്റവും നല്ല തേയില നമുക്ക് കിട്ടും. പക്ഷേ ഈ തൊഴിലാളികളുടെ പ്രതിസന്ധിയും തൊഴിലാളികളുടെ ക്ഷാമവും ഈ ഇതിൻ്റെ കൂലിച്ചെലവുകളെല്ലാം വർദ്ധിച്ച സാഹചര്യത്തിൽ ഇപ്പം അതുപോലെ നമ്മൾ പഴയ പോലെ പത്ത് ദിവസം കൂടുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റാറില്ല. ഏകദേശം ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഇപ്പോൾ എടുക്കൽ. ഇപ്പോൾ എല്ലാം ഇങ്ങനെ കത്തി പോലെയുള്ളൊരു സംഭവം, കത്രിക പോലൊരു സംഭവം, അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇന്ന് തൊഴിലാളികൾ ഇവിടെ നമുക്ക് ചപ്പെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത് എങ്ങനെയാണെന്നുള്ള അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് അപ്പോൾ നമ്മൾ ഏറ്റവും നമ്മളിപ്പോൾ ചെയ്യുന്ന ഏകദേശം രണ്ടാഴ്ച കൂടുമ്പം നമ്മളങ്ങനെ ചപ്പെടുക്കും. അതാകുമ്പം കുറച്ച് ഈ കൂലിച്ചെലവ് കുറയ്ക്കാൻ പറ്റും.
ഇനിയിപ്പോൾ എന്താ ചോദിക്കണ്ടേ? പോസി. അപ്പോൾ ഈ തേയില നുള്ളിയിട്ട് അതിൻ്റെ ചപ്പുകൾ നമ്മൾ എവിടെയാണ് പ്രോസസ്സ് ചെയ്യാനായിട്ട് കൊടുക്കുന്നത്? ഏതെങ്കിലും ആൾക്കാർക്ക് ആണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഇടനിലക്കാരനുണ്ടോ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഫാക്ടറികൾക്കാണോ? എങ്ങനെയാണ് അതിൻ്റെ പരിപാടി?
നമ്മൾ ആദ്യകാലങ്ങളിൽ കൊടുത്തുകൊണ്ടിരുന്നത് ഫാക്ടറികളിൽ നേരിട്ട് തന്നെയായിരുന്നു. അത് നമ്മളിവിടെ പാരിസൺസ് ലിബർട്ടി അവിടെയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പേരിയയിലൊരു ഫാക്ടറി ഉണ്ട്, ഫാക്ടറിയിൽ നേരിട്ട് കൊടുത്തിട്ടുണ്ട്, പേരിയ പീക്ക് എന്ന് പറയും. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ തൊട്ടടുത്തൊരു കരിമാനി, അവിടെ ഒരു വൈദികരൊക്കെ നടത്തുന്ന ഒരു പുതിയൊരു ഫാക്ടറി ഉണ്ട്, അവിടെയും ചപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് ഇഷ്ടമുള്ളവർക്ക് നമുക്ക് കൊടുക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷേ എൻ്റെ അനിയൻ, എൻ്റെ പാപ്പൻ്റെ മകനിപ്പം ഈ തേയില പച്ച തേയിലേൻ്റെ ബിസിനസ് ഇവിടെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ ചപ്പെടുക്കുന്നതും കൊടുക്കുന്നതെല്ലാം അദ്ദേഹത്തിനാണ്. ദീപു എന്നാണ് അയാളുടെ പേര്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇടനിലക്കാർക്കോ നമുക്ക് ആർക്കും വേണമെങ്കിലും കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം കർഷകരുണ്ട്. അത് അവരവരുടെ ഇഷ്ടമാണ്. അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുമായിരിക്കാം. എന്നാലും അതിനുള്ള സ്വാതന്ത്ര്യമെല്ലാം കർഷകർക്കുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് ഈ തേയില നുള്ളുന്നത് ഇവരെല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ആയിക്കോട്ടെ. അപ്പോൾ ഏതായാലും ഇന്ന് നിങ്ങൾ വന്ന ദിവസം നല്ലതാണ്. ഇന്ന് ഏതായാലും നമ്മുടെ തോട്ടത്തിൽ നിന്ന് ചപ്പെടുക്കുന്നുണ്ട്. അപ്പം നമുക്കതിൻ്റെ ആ ചപ്പെടുക്കുന്ന കാഴ്ചയും കൂടെ കാണിച്ചു കൊടുക്കാം. ഓക്കെ.
നിങ്ങളെല്ലാവരും തേയില നോക്കുന്നതൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പം ഇനി അവസാനമായിട്ട് സജഷനോട് ഒരു ചോദ്യം കൂടെ ഈ ഒരു എപ്പിസോഡിൽ ചോദിക്കുകയാണ്. അതായത് ഈ ഒരു പുതിയ തലമുറക്കാർക്ക്, ഈ തേയില കൃഷിയിലേക്ക് വരുന്ന പുതിയ തലമുറക്കാർക്ക് കാർക്ക് എന്തെങ്കിലും സന്ദേശം കൊടുക്കാനുണ്ടോ?
അപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഈ കാർഷിക എല്ലാ പ്രവർത്തികളോടും എനിക്ക് ഒത്തിരി ആഭിമുഖ്യവും ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ പുതിയ തലമുറക്കാരോടും പുതിയതായിട്ട് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, ഇതെല്ലാം ചെയ്യണം. നമ്മൾ എന്ത് കൃഷികളും നമ്മൾ ചെയ്തു നോക്കുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകളും അതിൻ്റെ നല്ലതും എല്ലാം ലാഭം മാത്രമല്ലല്ലോ, അതിൻ്റേതായ ഒത്തിരി കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു ഇതിൽ നമ്മൾ തൊഴിൽ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്നതിന് ഏറ്റവും വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ നമ്മളിതിങ്ങനെ കൃഷി ചെയ്താൽ മാത്രമല്ലേ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. തേയിലയ്ക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ടെങ്കിലും അത് ഒരു സന്തോഷകരവും എപ്പോഴും അതിൽ ഒരുപാട് സന്തോഷം ആ കൃഷിയിൽ നമുക്ക് കിട്ടും. നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിൽ നിന്നിട്ട് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ ആ ഒരു പച്ചപ്പ് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ സന്തോഷം കിട്ടും. അപ്പം സന്തോഷം ഒരു പച്ചപ്പണിഞ്ഞ് നിൽക്കുന്ന ഒരു തോട്ടത്തിൻ്റെ ആ ഒരു പ്രസരിപ്പ് അതെപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇനി പുതുതലമുറയിൽപ്പെട്ട ആരാണെങ്കിലും എവിടെയെങ്കിലും ഇങ്ങനെ സാധ്യതകളുണ്ടെങ്കിൽ സാധ്യതകളുണ്ടെങ്കിൽ നമ്മളത് ചെയ്യണം, ചെയ്ത് നോക്കണം. അതിലെന്തായാലും ഒരു ഒരു ഇടക്കാലത്തൊക്കെ വില പോയാലും ഇനിയും വില കൂടുകയും കുറയുകയൊക്കെ ചെയ്താലും അതിന് എപ്പോഴും ഒരു ഭാവി ഏതിനുണ്ട്. അപ്പോൾ ഒരു കൃഷി നശിപ്പിച്ചിട്ട് മറ്റൊന്ന് ചെയ്യരുത് എന്നൊരാഗ്രഹക്കാരനും കൂടിയാണ് ഞാൻ. അപ്പോൾ ഇനി തേയില കർഷകർക്ക് ഒത്തിരി ഭാവി ഇനിയും ഉണ്ടാവും, അതിന് യാതൊരു സംശയവുമില്ല. വില വരും പോവും, അതിനെ നമ്മളൊന്നും ആശങ്കപ്പെടരുത്. അത് ഇടക്കാലം കൊണ്ട് വരാം, നല്ല വില വരാം, കുറയാം, അതിലൊന്നും ഭയപ്പെടരുത്. ഒരു നല്ല നാളെ എന്തായാലും വരും എന്നുള്ള ശുഭപ്രതീക്ഷ എനിക്കുണ്ട്. അത് പുതിയ കൃഷിക്കാർക്കാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ വില ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് നമ്മൾ ചെയ്തിരിക്കണം. അപ്പം എല്ലാവർക്കും നല്ല നാളെ ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ തുടർച്ച എന്നോണം ഈ തേയില ഫാക്ടറിയിൽ കൊണ്ടുപോയി പ്രോസസ്സ് ചെയ്യുന്നതും അതിൻ്റെ കാര്യങ്ങളുമായിട്ട് ഞാൻ സൈചാച്ചനും ഒരു എപ്പിസോഡിൽ കൂടി നിങ്ങളെ കാണാനായിട്ടെത്തും. ഈ തേയിലയുമായി ബന്ധപ്പെട്ടൊരു എപ്പിസോഡ്. അന്നേരം നമുക്ക് തേയിലയുടെ ഫാക്ടറിയിൽ പോയി അതിൻ്റെ പ്രോസസ്സിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നതാക്കിയിടുക. അടുത്ത എപ്പിസോഡിൽ ഇതേ ദിവസം ഇതേ ആഴ്ച കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ പ്രിയ സുഹൃത്ത് ജയ്ബിൻ സൈനിങ് ഔട്ട്.